ഹലോ, മാലദ്വീപിലെ വളരെ സ്പെഷ്യലായ ഒരു അച്ചാറാട്ടോ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണേ. അതിനായിട്ട് ആവശ്യത്തിന് ഇലുമ്പം പുളിയെടുത്ത് കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കണം. മാലദ്വീപിലെ ഇലുമ്പം പുളിക്ക് പറയുന്ന പേര് ബിംബ്ലി എന്നാട്ടോ. അതുപോലെ തന്നെ ഇതേ അളവിൽ തന്നെ ഈന്തപ്പഴം കൂടി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെക്കും. പിന്നീട് ഇതിൽ ചേർക്കാനായിട്ടൊരു പേസ്റ്റ് തയ്യാറാക്കേണ്ടതുണ്ട്. ഈ പേസ്റ്റിലേക്ക് ചേർക്കേണ്ട കാര്യങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ടീസ്പൂൺ ചെറിയ ജീരകം, അതുപോലെ തന്നെ എരിവിനനുസരിച്ചിട്ടുള്ള ഉണക്കമുളക്, ആവശ്യത്തിന് ഉപ്പ്, മൂന്നല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു ചെറിയ സവാളയുടെ പകുതി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി. ഇതത്രയും കൂടെ ചേർത്ത് കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കും. ഒരു ചീനച്ചട്ടിയിൽ എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് സവാളയും അതുപോലെ തന്നെ കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കും. പിന്നീട് നമ്മൾ ഈ ചേർത്ത് അരച്ചു വെച്ചിരിക്കുന്ന പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഈ മിശ്രിതത്തിലേക്ക് ചേർത്ത് കൊടുക്കും കേട്ടോ. എന്നിട്ട് അതോടൊപ്പം തന്നെ കുറച്ച് ടൊമാറ്റോ പേസ്റ്റും കൂടി മിക്സ് ചെയ്ത് അത് നന്നായിട്ടുണ്ടല്ലോ ചെറുതീയിൽ വേവിച്ചെടുക്കണം. ആ മിക്സ് ഒന്ന് വെന്ത് വരുമ്പോൾ അതിലേക്ക് നമ്മുടെ ഇരുമ്പമ്പുളിയില്ലേ, നമ്മുടെ മെയിൻ സാധനം, അതങ്ങോട്ട് ചേർത്ത് കൊടുക്കും. എന്നിട്ട് നന്നായിട്ട് ഇളക്കി വഴറ്റിയെടുക്കും. അതൊന്ന് ചെറുതായിട്ട് ചൂടായി വരുന്ന സമയമാകുമ്പോഴേക്ക് അതിലേക്ക് നമ്മുടെ രണ്ടാമത്തെ സംഭവമായിട്ടുള്ള ഡേറ്റ്സും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരു പത്ത് മിനിറ്റോളം നമ്മുടെ ചെറുതീയിൽ വെച്ച് വേവിച്ചതിന് ശേഷം തണുക്കുമ്പോൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് ഉപയോഗിക്കാം. വളരെ രുചികരമായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു പിക്കിളാണ് കേട്ടോ ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നമ്മുടെ കമൻറ്റ് ബോക്സിൽ അതിന്റെ അഭിപ്രായം പറയണേ. ഇത് അവർ സാധാരണയായിട്ട് അവിടുത്തെ ചോറിന്റെ കൂടെ അതുപോലെ റിഹാക്കുരു എന്ന് പറയുന്ന ഫുഡിന്റെ കൂടെ ആട്ടോ കഴിക്കുന്നത്. നിങ്ങളെല്ലാവരും എന്റെ ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ ഒന്ന്